എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വാർത്ത എന്താ, നിങ്ങളെല്ലാവരും കേട്ടൊരു കാര്യമാണ് കൊല്ലത്തെ സംഭവം. കൊല്ലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ആ ഫെബിൻ എന്ന കുട്ടിയെ, ആ വിദ്യാർത്ഥിയെ തേജസ് എന്ന് പറയുന്ന പയ്യൻ കുത്തിക്കൊന്നതിന് ശേഷം അവൻ പോയി ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ നേരത്തെ തന്നെ അവനെല്ലാം ആലോചിച്ചുറപ്പിച്ച് വളരെ പ്ലാനിങ്ങോടെ നടത്തിയൊരു കാര്യം. അതായത് ആ ഫെബിൻ്റെ പെങ്ങളെ കെട്ടാനിരുന്ന പയ്യനാണ്, അത് വീട്ടുകാരൊക്കെ തമ്മിൽ ഉറപ്പിച്ചതാണ്. അതിനുശേഷം ആ കല്യാണത്തിൽ നിന്ന് ആ പെൺകുട്ടി പിന്മാറുകയാണ് ചെയ്യുന്നത്. അപ്പം തേക്കുക, അത്രയേ ഉള്ളൂ, തേച്ചോളൂ, അതിലും ബെറ്ററായ, കാരണം പെൺകുട്ടിക്ക് അതിന് ശേഷം ബാങ്ക് ജോലി കിട്ടുന്നു, അതുകൊണ്ട് അതിലും നല്ല ബെറ്ററായ ബന്ധം കിട്ടുന്നു. അപ്പോൾ ഈ പയ്യന് കൊള്ളില്ല. ഈ പയ്യൻ Tejas P S C coaching എങ്ങാണ്ടാണ്, കോച്ചിങ് പഠിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ജോലി കിട്ടാം, പക്ഷേ അതിനൊക്കെ വെയിറ്റ് ചെയ്യണ്ടേ. അത്രയും വെയിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ല കൂടെ ജോലി ചെയ്യുന്നവരോ അല്ലെ അതുപോലുള്ള ആരേലും എത്താക്കുമ്പത്തൊക്കെ നല്ല നല്ല ബന്ധങ്ങളൊക്കെ പെൺകുട്ടിക്ക് വന്നപ്പം പെൺകുട്ടിയുടെ വീട്ടുകാർക്കും പെൺകുട്ടിക്കുമൊക്കെ തേജസ് കൊള്ളുകയില്ലാത്തവനായി. അപ്പം അവൻ പിന്നെ തിരഞ്ഞെടുത്ത വഴിയാണ് സ്വയം അങ്ങ് ഇല്ലാതാവുക. എന്നാൽ സ്വയം ഇല്ലാതാകുന്ന കൂടെ അതിന് കാരണക്കാരായവരെയും കൂടെ ഇല്ലാതാക്കിയേക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ അവൻ എത്തുന്നു. അങ്ങനെയാവുന്നു. അപ്പം നമുക്കൊന്ന് വാർത്ത കേൾക്കാം.
ഇനി പോലീസിന്റെ നിഗമനം ഇപ്രകാരമാണ്. അതായത് ഫെബിന്റെ സഹോദരിയായിട്ടുള്ള യുവതിയും അതിനോടൊപ്പം തന്നെ ഈ പ്രതിയായിട്ടുള്ള, അതായത് ഇന്നലെ കടപ്പാക്കടയ്ക്ക് സമീപം ചെമ്മാമുക്കിലെ റെയിൽവേ പാളത്തിൽ ചാടി, ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത തേജസ് രാജും ഈ യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു ഒരു ഘട്ടത്തിൽ. അതിനുശേഷം ചില എതിർപ്പുകളൊക്കെ വീട്ടുകാർ തമ്മിൽ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈ വിവാഹബന്ധത്തിന് രണ്ട് വീട്ടുകാരും സമ്മതിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഘട്ടത്തിൽ പോയതാണ്. പിന്നീട് ഒരു സമയത്ത് ഈ യുവതി തേജസ് രാജുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും പിന്മാറി. പക്ഷേ തേജസ് അതിന് തയ്യാറായിരുന്നില്ല. വിവാഹം വരെ എത്തിയൊരു ബന്ധമായിരുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യം ഈ തേജസ് മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. പക്ഷേ യുവതി അതിൽ നിന്നും പിന്മാറി എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പല തവണ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി. ഈ വീട്ടിലടക്കം എത്തി തേജസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നതാണ് ചില വിവരങ്ങൾ. പോലീസ് അതിൽ കൂടുതൽ സ്ഥിരീകരണം നടത്തേണ്ടിയിരിക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു അരുംകൊല ഈ വീട്ടിൽ നടന്നത്. അതായത് ഈ ബന്ധം വീണ്ടും തുടരണമെന്നാവശ്യപ്പെട്ടുള്ള ഈ തേജസിൻ്റെ ഓരോ പ്രവൃത്തികളും ഈ ഫെബിനും അതുപോലെ തന്നെ അച്ഛനുമൊക്കെ എതിർത്തിരുന്നു. അതായത് ഈ യുവതിയെ വീണ്ടും ഈ ബന്ധത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള തേജസിൻ്റെ നീക്കം ഈ കുടുംബം എതിർത്തിരുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് സഹോദരനെയും അച്ഛനെയും ആക്രമിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതാണ്, പ്രതിയെ എത്തിച്ചതെന്നാണ് പോലീസിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം. അങ്ങനെ ഒരു യുവതി അയാളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന്, പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ കുടുംബത്തെ ആക്രമിക്കാൻ പ്രതി ഇവിടേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയൊരു കൃത്യം നടത്തിയത്. ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് ഉളിയക്കോവിലെ ഈ വീട്ടിലേക്ക് പ്രതിയായിട്ടുള്ള തേജസ് രാജ് എത്തുന്നത്. ഈ ഡി സി ആർ ബിയിലെ ഒരു ഗ്രേഡ് എസ് ഐ രാജുവിൻ്റെ മകനാണ് ഈ തേജസ് രാജ്. ഈ ഏഴ് മണിയോടുകൂടി ഈ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം ഈ വാതിൽ തുറന്നത് ആദ്യം അച്ഛനാണ്. ആദ്യം അച്ഛനെ ആക്രമിക്കുന്നു. കയ്യിൽ പെട്രോൾ കരുതിയിരുന്നു. ആദ്യം പെട്രോൾ ഇരുവരുടെയും ദേഹത്തേക്ക് ഒഴിച്ചു. പക്ഷേ കത്തിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയാണ് വീണ്ടും ഇങ്ങനൊരു ശ്രമത്തിലേക്ക് പോലീസ് ഈ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുന്ന ഒരു നീക്കത്തിലേക്ക് പ്രതി പോയതെന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. കത്തി ഉപയോഗിച്ച് അച്ഛനെയും അതുപോലെ തന്നെ ഫെബിനെയും ആക്രമിക്കുകയായിരുന്നു. അച്ഛന് കുത്തേറ്റിട്ടുണ്ട്, പക്ഷേ പരിക്ക് ഗുരുതരമല്ല. കൊല്ലത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ചികിത്സയിൽ തുടരുകയാണ് അച്ഛൻ ജോർജ് ഗോമസ്. പക്ഷേ ഫെബിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഈ നെഞ്ചിൻ്റെ ഇരു ഭാഗങ്ങളിലുമായി ആഴത്തിലുള്ള കുത്തുണ്ട്. അതാണ് ഈ മരണകാരണം. ചോര സംഭവ സ്ഥലത്ത് തന്നെ വാർന്നു പോയിരുന്നു. ഇതുവഴി ഈ കുത്തേറ്റതിന് ശേഷം ഫെബിൻ ഈ വഴിയാണ് ഓടിയത്. നമുക്ക് ആ ചുമരിലും അതുപോലെ തന്നെ റോഡിലൊക്കെയും ഈ ചോര വീണതിൻ്റെ പാട് കാണാം. ഈ റോഡിലാകെ പരവേശപ്പെട്ട് ഭീതിയോടുകൂടി ജീവൻ രക്ഷിക്കണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഫെബിൻ ഓടുകയാണ് ചെയ്തത്. ഇവിടെ നിന്നും ഓടി ഫെബിൻ ഏറ്റവും ഒടുവിൽ എത്തുന്നത് ആ ഭാഗത്താണ്. അതായത് ഈ മതിൽ അവസാനിക്കുന്ന ഈ ഭാഗത്താണ് ഫെബിൻ ഏറ്റവും ഒടുവിൽ എത്തിയത്. നമ്മൾ ആ സി സി ടി വി ദൃശ്യം കാണുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യം എന്ന് പറയുന്നത് ഈ മതിലിന് അരികത്തായിട്ടുള്ളതാണ്. ഈ സമീപത്തുള്ള ഇവിടേക്ക് ഓടിയെത്തി ഈ മതിലിനരികിൽ ഈ ഫെബിൻ വീഴുകയാണ് ഉണ്ടായത്. ഈ സമീപത്ത് തന്നെയുള്ളൊരു നാട്ടുകാരൻ ഇത് കാണുന്നു. പിന്നീട് ഫെബിനെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. കാരണം
ഈ തേ തേജസ്സിൻ്റെ കാര്യം പറയുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം വർഷങ്ങളായിട്ട് പെൺകുട്ടി തേക്കുമ്പം ആൺകുട്ടികൾ പൊതുവേ നമ്മൾ പറയും അവൻ സൈക്കോന്ന്, എന്നാലും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ള ചിലരൊക്കെ ഈ പ്രവൃത്തി ഇതുപോലെ തന്നെ സെയിം പ്രവൃത്തി നമ്മൾ കണ്ടു കഴിഞ്ഞു. പെട്രോളോ ആസിഡോ ഒക്കെ കരുതുക, ആ കൂടി ആ കൂടെ തന്നെ കത്തിയും ഒക്കെ കരുതിയിട്ടുണ്ടായിരിക്കും. പെൺകുട്ടിയാണ് പൊതുവെ കൊല്ലുന്നത്. പെൺകുട്ടികളുടെ ബന്ധുക്കളെ കൊന്നധികം നമ്മൾ കേട്ടില്ല. അതിൻ്റെ ഒരു കാരണം ഇവിടെ എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി തേച്ചു ഓൾറെഡി. അപ്പോൾ പെൺകുട്ടിക്കൊപ്പമാണ് വീട്ടുകാർ നിന്ന്. അവർ നിൽക്കുകയും ഈ തേജസ് പലപ്പോഴും ആ ഒരു വിഷയത്തെ ചൊല്ലി ഈ വീട്ടിൽ ചെന്ന് ബഹളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ആട്ടി ഇറക്കി വിട്ടിട്ടുണ്ട്. ഒത്തിരിയും പ്രാവശ്യം അപമാനം ഏറ്റു കാണും, അങ്ങനെയാണല്ലോ. ഒത്തിരിയും പ്രാവശ്യം അപമാനം ഏറ്റു കാണും. കാരണം ഇവന് ജോ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. അപ്പം നിനക്കെന്താടാ യോഗ്യത എൻ്റെ മകളെ കെട്ടാനെന്ന് തീർച്ചയായിട്ടും അവർ ചോദിച്ചിട്ടുണ്ടാവും. അല്ലെ? ആ ആ പെൺകുട്ടി പൊതുവെ പറയാനുള്ള ഒരു ചാൻസ്, പൊതുവെ പെൺകുട്ടികൾ എസ്കേപ്പ് ചെയ്തേ സംസാരിക്കുള്ളൂ. ഒരു നമ്മൾ സിനിമയെ കണ്ടിട്ടുണ്ട്, രഞ്ജുഷ വിജയൻ എങ്ങാണ്ട് അഭിനയിച്ച ഒരു സിനിമ, എത്ര പേരെ ഒരേ സമയം സ്നേഹിച്ചിട്ട് ഒരേ സമയം തേക്കുന്നത്. പെൺകുട്ടികൾ പൊതുവെ പറയാം, എൻ്റെ അച്ഛന് നേരത്തെ ഒരു അറ്റാക്ക് വന്നാണ്, ഇനി ഒരു അറ്റാക്ക് കൂടെ എൻ്റെ അച്ഛൻ താങ്ങത്തില്ല, എൻ്റെ അച്ഛന് ഇനി അറ്റാക്ക് വന്നാൽ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ അമ്മയാണെങ്കിൽ ആത്മഹത്യ ചെയ്യും, അപ്പോൾ പിന്നെ ഞാനായിട്ട് ആ എൻ്റെ കുടുംബം തകർക്കാൻ പറ്റില്ല, നീ ദയവ് ചെയ്തൊന്ന് ഒഴിഞ്ഞു പോകണം, എടാ നമുക്ക് അടുത്ത ജന്മത്ത് കാണാടാ, ഇങ്ങനെയൊക്കെയാണ് പൊതുവെ പറയുക ചെയ്യുന്നത്. അപ്പോൾ പെൺകുട്ടികളുടെ ഈ നമ്പർ ആൺകുട്ടികൾ കേട്ട് കേട്ട് അവർ മടുത്തിട്ടുള്ള അവർക്കറിയാം ഇത്. പക്ഷേ ചങ്ങമ്പുഴ പാടിയ പോലെ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം എന്ന് ഈ കാപട്യ ലോകത്ത് ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ തേക്കുന്നുള്ള പെൺകുട്ടികളെ കൃത്യമായിട്ട് പോയിട്ട് സ്നേഹിക്കുന്ന, നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന തേക്കാത്ത ആൺപിള്ളേരായിരിക്കും. നേരെ തിരിച്ചും വരാം. പക്ഷേ ഇവിടെ ഇപ്പോൾ തേജസ് അവൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. ഇവർ ഓൾറെഡി പ്രണയമാണ്. ഈ പയ്യന് തന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിക്ക് പത്തോ ഇരുപതോ വയസ്സേ കാണുള്ളൂ. അവർ ഓൾറെഡി പ്രണയത്തിലായിരുന്നു. വീട്ടുകാരാദ്യം എതിർപ്പായിരുന്നു. വീണ്ടും ഇവരുടെ ഇവർ പറയുന്ന കേട്ട് വീട്ടുകാർ രണ്ടു കൂട്ടരും വഴങ്ങി കല്യാണം ഉറപ്പിച്ചതാണ്. അതിനുശേഷം ബാങ്ക് ടെസ്റ്റ് എഴുതി മിടുക്കിയായ പെൺകുട്ടി ജോലി നേടുന്നു. ആ ജോലി നേടിക്കഴിഞ്ഞപ്പോൾ തേജസ് ബാങ്ക് ഉദ്യോഗസ്ഥയുടെ ഭർത്താവാകാനുള്ള യോഗ്യത തേജസ്സിനില്ല. അപ്പം അങ്ങ് ഒഴിവാക്കി. ശരിക്കും എനിക്ക് പറയാനുള്ളത്, നമുക്ക് അഭിമാനവും അന്തസ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, എത്രയധികം പ്രണയമല്ല സ്നേഹമല്ല എന്ത് തേങ്ങയായിക്കോട്ടെ, എന്തായാലും നമ്മളെ ഒരാൾ അവോയ്ഡ് ചെയ്താൽ, നമ്മളെ ഒരാൾ ഒഴിവാക്കി വിട്ട് കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങുമല്ലോ, നമുക്കറിയാൻ പറ്റുമല്ലോ. ഇപ്പം തന്നെ ഈ കുട്ടി ഈ തേജസ്സിനെ എത്രയോ പ്രാവശ്യം അവരെ ആട്ടിയിറക്കി വിട്ടു. അപ്പം നമ്മൾ ഇന്നലെ അവരെ ഒഴിവാക്കണം, അതാണ് അഭിമാനം. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് അയ്യോ എനിക്ക് അവളെ മറക്കാൻ പറ്റുന്നില്ല, അയ്യോ എനിക്ക് അവളില്ല, അല്ല എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അത് നമ്മുടെ ഒരു വ്യക്തിത്വത്തിനാണ് മോശമാകുന്നത്. എന്തെന്ന് പ്രണയം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒരു ഇരു കക്ഷികൾ പ്രണയിക്കുമ്പോൾ അവർക്ക് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹം തന്നെയാണ്. മറ്റേ പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയില്ല. വേറൊരു ലോകമാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. അങ്ങനെ ആയിട്ടാണെങ്കിൽ പോലും ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും നമ്മളെ തേക്കുകയാണെങ്കിൽ അവൾ ഇന്നലെ തേച്ചാ അല്ലെ അവൻ ഇന്നലെ തേച്ചാൽ നമ്മൾ ഇന്നേ അവളെ വിട്ടേക്കണം, അവനെ വിട്ടേക്കണം. അല്ലാതെ വീണ്ടും അവരുടെ പുറകെ സ്നേഹം ഒലിപ്പിച്ചുകൊണ്ട് പോകാനും പിന്നെ അല്ലെ പ്രതികാരം ചെയ്യാനും ഒക്കെ അതൊരു അന്തസ്സുള്ള പരിപാടിയേ അല്ല. പ്രതികാരവും ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട. അത് അവർക്ക് കാലമാണ് അതിൻ്റെ മറുപടി കൊടുക്കുക, കൊടുത്തിരിക്കും, അത് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കും. അങ്ങനെയാണ് ഇതുവരെ കാലം കാണിച്ചിരിക്കുന്നത്. ഇപ്പം ഈ തേജസ് എന്ന് പറയുന്ന പയ്യൻ പി എസ് സി കോച്ചിങ്ങിന് ചെയ്യുന്നു. ആ പയ്യന് നാളെ ഒരിക്കൽ ഇവള് കല്യാണം കഴിക്കാൻ പോകുന്ന ആളെക്കാട്ടും നല്ല ജോലി കിട്ടാം, നാളെ ഒരിക്കൽ നല്ല ഉയർന്ന പദവിയിലെത്താം, ഇവളെക്കാട്ടും നല്ലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടാം. ഇങ്ങനെയൊക്കെ നീണ്ടു നിവർന്ന ഒരു ലൈഫ് ഉണ്ടായിരുന്നു. ആ പയ്യനപ്പോൾ ഇവളില്ലാതെ ജീവിക്കാൻ മേലെന്ന് തോന്നി, എന്നാൽ സ്വയം അങ്ങ് മരിച്ചേക്കാൻ തോന്നുന്നു. ആ മരിക്കാൻ തിരഞ്ഞെടുക്കുന്നു. അപ്പം പിന്നെ അടുത്ത ചിന്താഗതിയാകും, എൻ്റെ ഈ മരണത്തിന് എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാതാക്കിയ ആ ആ കുടുംബത്തിനെ. കാരണം ആ പെൺകുട്ടി അവിടെ ഉണ്ടെങ്കിൽ അവളെ കൂടെ കൊല്ലും, ഉറപ്പാണ്. ആസിഡുമായിട്ടല്ലേ പോയിരിക്കുന്നത്, മൊത്തം ഒഴിച്ചേനെ. അപ്പോൾ അതൂടെ ആ പെൺകുട്ടി ഇല്ലാത്തതുകൊണ്ടാണ് അവളെ കൊല്ലാതെ വിട്ടത്. അപ്പോൾ ആ അച്ഛനെ കിട്ടി. അച്ഛൻ വാതിൽ തുറന്നപ്പോഴേ ആ പെട്രോൾ ഒഴിച്ചു, ആസിഡല്ല പെട്രോളാ കൊണ്ടേ, പെട്രോൾ ഒഴിച്ചു. കത്തിക്കാനുള്ള സാവകാശം കിട്ടിയില്ല. അത് കാരണം ഉടനെ തന്നെ കത്തിയും കരുതി. അതല്ലേ എന്നെ മൂന്ന് പരിപാടിയായിട്ട് എയും ബിയും ഒക്കെ ആയിട്ട് പ്ലാൻ തയ്യാറാക്കും. എ പരാജയപ്പെട്ട ബി പ്രാവർത്തിയാക്കാൻ നോക്കും. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെയാണ് പെട്രോളുമായിട്ട് പോകുന്നു, പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ കത്തിയെടുത്ത് കുത്തുക എന്നുള്ളത്. ആ ആങ്ങളെ കൊച്ച് പാവം ഇതിൻ്റെ ഇടയ്ക്ക് ചെന്ന് പെട്ടു. പക്ഷേ ആങ്ങളെ കൊച്ചും അച്ഛനും അമ്മയും എല്ലാം ഈ കല്യാണം കാരണം മകൾക്കൊരു നല്ല ബന്ധം വരാൻ പോകുന്നു, അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പിന്നീട് അവർ കാണുന്നത്. അവരുടെ ശത്രുവാണ് തേജസ് എന്ന് പറയുന്ന വ്യക്തി.
മകൾക്ക് അവർ സ്വപ്നം കാണുന്നതിലും നല്ലൊരു വരനെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. എവിടെയൊക്കെ ആലോചിച്ച് നമ്മുടെ ഗ്രീഷ്മ കഷായം കൊടുത്തത് എന്താണ്? ഗ്രീഷ്മയ്ക്ക് നല്ലൊരു ബന്ധം അപ്പുറത്ത് കിട്ടിയപ്പോഴത്തേന് ഗ്രീഷ്മയ്ക്ക് ഒഴിവാക്കണം. പിന്നെ ആദ്യ ഭർത്താവ് മരിക്കുമെന്നൊരു പൊട്ടൻ ജ്യോത്സ്യനും പറഞ്ഞു. അപ്പോൾ ഒഴിവാക്കാൻ ഗ്രീഷ്മ കണ്ടെത്തിയ മാർഗം അതാണ്, കഷായത്തിൽ വിഷം കരുതുക. ഇതിവിടെ തേജസ് നേരെ ഇങ്ങനെ, ഇതിനെ തേജസ്സിനെ ഒന്നും അനുകൂലിച്ച് ഞാനൊരു വാക്ക് പോലും പറയില്ല. അവരെ ഉപേക്ഷിച്ച് അവരെ അതിന് മുന്നേ നമ്മൾ ഉപേക്ഷിക്കുക, നമ്മൾ പിന്നെ ലക്ഷ്യം വെച്ച് പഠിക്കുക, ജോലി മേടിക്കുക, നല്ല നിലയിൽ പോകാം. ഇവിടെ ഇപ്പം എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്നാ വെച്ചാൽ, നീ ഓരോ ആൺകുട്ടികളും ഏതേലും ഒരു പെൺകുട്ടികളെ പ്രേമിച്ച് ഇങ്ങനെ പുറകെ നടക്കുക, അല്ലെ പെൺകുട്ടി ആൺകുട്ടികളെ പ്രേമിച്ച് ഇങ്ങനെ പെൺകുട്ടികളെ പ്രേമിച്ച് ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടി നല്ല മിടുക്കിയാണെങ്കിൽ അവൾ പഠിച്ച് ജോലി നല്ലത് നേടും, ഇവിടെ വന്ന പോലെ തന്നെ. അപ്പോൾ ജോലി നേടുമ്പോൾ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ പുറകെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെയോ ഒരു ശത്രു നിങ്ങൾക്കുണ്ട്, അവൻ കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ടായിരിക്കും. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ നിങ്ങൾ ഇവളുടെ പുറകെ വാലാട്ടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ശത്രു എവിടെയോ കുത്തിയിരുന്ന് പഠിച്ച് അവൻ ജോലി മേടിക്കും. നാളെ ഒരിക്കൽ നിങ്ങളുടെ കാമുകിയുടെ മുന്നിൽ പെണ്ണ് കാണാൻ അവൻ വന്നിരിക്കും. ഇവള് കൂളായിട്ട് ചായയായിട്ട് നിൽക്കും. വീട്ടുകാർ ആ കല്യാണം ഉറപ്പിക്കും, അവൻ കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. ആ സമയത്ത് നിങ്ങൾ ഈ പെണ്ണിൻ്റെ പുറകെ നടക്കുന്ന സമയം വെറും വേസ്റ്റാണ്. ആ സമയത്തും കൂടെ ഇരുന്ന് പഠിച്ച് ജോലി മേടിക്കാൻ ഒരു ഗവൺമെൻറ് ജോലിക്കാരനെ അന്വേഷിച്ചാണ് കേരളത്തിലെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നടക്കുന്നത്. കുത്തിയിരുന്ന് പഠിച്ച് ഗെയിം കളിക്കാതെ മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ പുറകെ പോകാതെ കുത്തിയിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് പ്രണയിക്കുന്ന ആളെ കിട്ടും. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും കിട്ടില്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാട്ടും പ്രാക്ടിക്കലാണ്. അവരപ്പം തന്നെ എത്ര പ്രണയം എന്ത് തേങ്ങയുണ്ടെന്ന് പറഞ്ഞാലും അവരപ്പോഴേ ചിന്തിക്കുക, ജീവിതത്തിൻ്റെ ഷെൽട്ടറാണ് ഏറ്റവും നല്ലൊരു നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് അപ്പം തന്നെ ചിന്തിക്കും. പ്രണയം എടുത്ത് അങ്ങോട്ട് ദൂരോട്ട് കളയും. എന്നിട്ട് അവരപ്പം തന്നെ ഏറ്റവും നല്ല ബെറ്ററായി അവർക്ക് പറ്റുന്ന ഒരാളെ കല്യാണം കഴിക്കുക. അതിനു മുന്നേ നിങ്ങളോട് പ്രണയിച്ചിരുന്ന സമയത്ത് അടുത്ത് നമുക്ക് എത്ര കുട്ടികളുണ്ടാവണം, ആ കുട്ടിക്ക് എന്ത് പേരിടണം, എന്തെല്ലാം കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം കേട്ട് വിശ്വസിച്ചു, എന്നോട് അവൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്, ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കറിയാവുന്ന ഒരു പയ്യനെ ഒരു പെണ്ണ് പ്രണയിച്ച് തേച്ച് കഴിഞ്ഞപ്പോൾ ആ പയ്യൻ പറയാണ്, ഹോ എനിക്ക് അവളുടെ മുഖം ഇങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ ഞാനത് ഈ റോട്ടിലിട്ടിങ്ങനെ ഒരയ്ക്കുമെന്ന്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ കൊല്ലാനുള്ള കലി ഉള്ളിലുണ്ട്. പക്ഷെ എന്നാലും അവന് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് അവൻ്റെ ജീവിതം കളയാൻ കഴിയാത്തതുകൊണ്ട് കൊലയാളിയായി മാറുന്നില്ല. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവർക്കും താങ്ങാൻ പറ്റിയല്ല, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും, അപ്പം പിന്നെ അവരെ കൊന്നേച്ചയാവാൻ തോന്നും. ഇതെല്ലാമാണ് ഇവിടെ നടന്നത്. ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾ, ന്യൂജൻ പെൺകുട്ടികളെ നമ്മൾ കുറ്റം പറയരുത്. ഈ ഒരു ചതി കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, അല്ലാതെ ഇപ്പോൾ ഉണ്ടായതൊന്നുമല്ല. പെൺകുട്ടികൾ ഇങ്ങനെ തേക്കുന്നതൊക്കെ ഉണ്ട്, ആൺകുട്ടികളും ഇങ്ങനെ തന്നെ തേക്കാറുണ്ട്. അതുകൊണ്ട് ആരും മോശമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ തേപ്പുകാരൊക്കെ തേക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചില അപകടങ്ങൾ എല്ലാവരും ഒരേപോലെയല്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ പറ്റില്ല. അപ്പൊ തേക്കുന്നതിന് മുന്നേ നോക്കിയും കണ്ടുമൊക്കെ തേക്കുക, അല്ലെ ഇങ്ങനെ ചില നഷ്ടങ്ങളൊക്കെ വരും ജീവിതത്തിൽ. എത്താത്ത കൊമ്പത്ത് പിടിക്കാൻ പോകാൻ വേണ്ടി തേക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആലോചിക്കുക, ചിലപ്പോൾ പണി കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ കിട്ടിയാൽ ന്യൂട്രി രക്ഷപ്പെടും. ഇഷ്ടം പോലെ ആൾക്കാർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്.
ചിലരൊക്കെ ചെന്ന് ഇതുപോലത്തെ പണി മേടിച്ച് കിട്ടുന്നുള്ളൂ. എന്നാലും തേക്കുന്നതിന് മുന്നേ ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും ഓർക്കുക, സൈക്കോ ആവണമെന്നൊന്നും ഇല്ല ഈ പ്രതികാരം ചെയ്യണേ. ഒരു നിമിഷത്തെ ഒരു ചിന്താഗതിയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പം തേക്കുന്നതിന് മുന്നേ ആലോചിക്കുക, അല്ലെ പ്രണയിക്കുന്നതിന് മുന്നേ ആലോചിക്കുക, വേണോ വേണ്ടയോ, തേക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.